ഹായ് ഡേയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ മേക്കിംഗ് ക്ലാസ് എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ് ഞാനിന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു ഐറ്റംസും കൂടിയാണ്. വളരെ സിമ്പിൾ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടമായി തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്കും കൂടി കൊടുത്തിട്ട് കണ്ടു തുടങ്ങാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ റംസാനായിട്ട് ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുപോലെ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. ഇതിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും കൂടി മനസ്സിലാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്തിരി കനത്തോട് കൂടിയിട്ടുള്ള കമ്പി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം അത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഒരറ്റം നമ്മൾ ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ത്രെഡ് കട്ടർ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ലോക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ലോക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. വളരെ സിമ്പിൾ എന്ന് പറയുമ്പോൾ അത്രയും സിമ്പിളായിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈന് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ഇന്നലെ മുതൽ വീണ്ടും വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോയിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് വരുമാനം ആഗ്രഹിക്കുന്ന ഒത്തിരി വീട്ടമ്മമാരുണ്ടല്ലേ, അവർക്ക് ഈ കാണുന്ന ഹെയർ ബൺ മെറ്റീരിയൽസിലൂടെ വരുമാനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. നല്ല രീതിക്ക് തന്നെ വരുമാനം കണ്ടെത്താൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മളുടെ വർക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ ആ ഒരു അറ്റം ലോക്ക് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ ശേഷം നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് അതിലോട്ട് സിക്സ് എം എമ്മിൻ്റെ വൈറ്റ് ബീഡാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം എത്രയാണോ ലെങ്ത്ത് ഞാൻ ചെയ്തിരുന്നത് അതേ ഒരു രീതിയിൽ വേണം നിങ്ങൾ ചെയ്തെടുക്കാൻ. രണ്ടാമത്തെ കമ്പിയും നമ്മൾ അതുപോലെ തന്നെ ലോക്ക് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം അതിലോട്ട് ബീഡ്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആദ്യം ലോക്ക് ഇട്ട് കൊടുത്തിട്ടുള്ള ഒരു അറ്റം ഉണ്ടല്ലോ, ആ അറ്റം ഉള്ളിലോട്ടായിട്ട് നമ്മൾ ഇതുപോലെ ചെറുതാക്കി ചുറ്റി ചുറ്റി നല്ല രീതിക്ക് തന്നെ നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് തന്നെ നമ്മളത് ചുറ്റി ചുറ്റി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ രണ്ടും നമ്മൾ ചെയ്തെടുക്കണം. വളരെ സിമ്പിളാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ആർക്കും ചെയ്യാൻ കഴിയും. ഇനി സ്വന്തമായിട്ട് വരുമാനം ആഗ്രഹിക്കാത്ത ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ചെയ്തിട്ട് നിങ്ങളുടെ യൂസിനെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളെ യൂസിനെങ്കിലും നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാനും കഴിയും. ഓക്കെ, അപ്പോൾ ആ ഒരു ഹെയർ ബണ്ണിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി ആളുകൾക്ക് വീട്ടിലിരുന്ന് കൊണ്ട് നല്ല രീതിക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ രണ്ട് വർഷത്തിന് മുകളിലോട്ടായിട്ട് ഞാനും നല്ല രീതിക്ക് വീട്ടിലിരുന്ന് ആ ഒരു മെറ്റീരിയൽസിലൂടെ വരുമാനം കണ്ടെത്തുന്നുണ്ട്. അത് കുറഞ്ഞ ഒരു അളവോട് കൂടിയിട്ടാണ് നിങ്ങൾ മെറ്റീരിയൽസ് എടുക്കുന്നത്. കാ കിലോ മുതലാണ് കേട്ടോ. ആ കാ കിലോ എടുത്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്യാനുള്ള മെറ്റീരിയൽസ് ഉണ്ടാവും. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് ജസ്റ്റ് കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്ത് സെയിൽ ചെയ്യുന്നൊരു ജോലി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, രണ്ടും ഒരുപോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ അറ്റം കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് നമ്മളുടെ കമ്മലയുടെ കുളത്ത്, ആ ഒരു കുളത്തിൻ്റെ ആ ഒരു അറ്റം നമ്മൾ അകത്തി പിടിക്കുക. എന്നതിന് ശേഷം നമ്മൾ ചെയ്തിട്ടുള്ള ആ ഒരു ഹോളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വളരെ സിമ്പിളാണ്. എത്രയോ ഞാൻ പറഞ്ഞ അത്രയും കൂടി എന്താ പറയുക, ജോലി ഈ ഒരു വർക്കിനായിട്ട് വരുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നതിന് ശേഷം നമ്മൾ ആ ഒരു ലോക്ക് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ നമ്മൾ മറ്റേതും ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കതിൽ ചെറിയൊരു ഡിസൈൻ വർക്കും കൂടി ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ എങ്ങനെയാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് കൊടുക്കാം. അതിന് സെൻട്രലായിട്ട് ഗ്ലൂ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം ഞാൻ ഇതുപോലത്തെ ഒരു ബീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ രണ്ടും ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ടാണ് ഇപ്പോൾ നിങ്ങൾ കാണാൻ പോണത്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് എത്രത്തോളം ഭംഗിയുണ്ടെന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.